ഞാൻ നേരെ മദീനത്തേക്ക് തിരിച്ചുവരികയാണ് ഉണ്ടായത് എന്ന് മഹാനായ സ്നേഹിക്കുന്നു ജീവനേക്കാൾ ജനങ്ങൾ മണ്ണിനെ സ്നേഹിക്കുന്നു കുടുംബ ബന്ധത്തെക്കാൾ ജനങ്ങൾ ഇഷ്ടികയെ സ്നേഹിക്കുന്നു സ്വന്തം ചോരബന്ധത്തെക്കാൾ അങ്ങനെയല്ലേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഈ പ്രശ്നങ്ങളെ പരിഹരിക്കണമെങ്കിൽ മനുഷ്യന്റെ അലച്ച അത്യാഗ്രഹം ദുരാഗ്രഹം أمي دمائي نور أورلا بدي إلّا أيّ رسول الله صلى الله عليه وسلم دعّل دعاء بسم الله على نفسي، وأهلي ومالي وديني، بسم الله على كل شيء أعطانيه ربي، اللهم رضني بقلايك وبارك لي فيما قدر لي، حتى لا أحبّ تعجيل ما أخرته ولا تأخير ما عجلته، ولا منوهر ما يدعياند. കൊണ്ടുള്ള കൊണ്ടുള്ള സുരക്ഷ സുരക്ഷ കൊണ്ട് എനിക്ക് നൽകണേ എൻറെ വീട്ടുകാർക്ക് നൽകണേ എന്റെ സമ്പത്തിന് നൽകണേ എന്റെ ദീനിനു നൽകണമേ പറഞ്ഞു നോക്കി ബിസ്മില്ലാഹി നഫ്സി ഞാൻ സുരക്ഷിതത്വം ചോദിക്കുന്നു റബ്ബേ നഫ്സി എനിക്ക് വാഹിലി എൻ്റെ ഭാര്യ മക്കൾ മാതാപിതാക്കൾക്ക് എൻറെ മക്കൾക്ക് നഫ്സി

കുതിരലി എനിക്ക് എന്താണോ നീ തന്നത് അതിലെനിക്ക് വറക്കത്തു നൽകേണമേ ഇനി പറയുന്ന ഭാഗം നീ എനിക്ക് തരാൻ പിന്തിപ്പിച്ച വിഷയം പെട്ടെന്ന് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കാത്ത വിധം നീ പെട്ടെന്ന് തന്നത് ഇപ്പൊ വേണ്ടില്ലായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കാത്ത രീതിയിൽ നീ തന്നതിൽ നീ എനിക്ക് പൊരുത്തം നൽകണേ ചമ്പുരാനെ എത്ര അത്ഭുതകരമായത് ആയാണത് ഇപ്പൊ നമുക്ക് ആലോചിക്കുന്നു ഉമ്മാൻ്റെ ആ സ്ഥലം കിട്ടിയ എനിക്ക് പെര വെക്കണം എന്ന് വിചാരിച്ച് നടക്കുകയായിരുന്നു അതിപ്പോ നടന്നില്ലല്ലോ ലാഹുവേ നീ എനിക്കിപ്പൊ തരണ്ട എന്ന് വിചാരിച്ച വിഷയം അത് പെട്ടെന്ന് വേണമെന്ന് ഞാൻ കൊതിച്ചു പോകുന്നത് തെറ്റാണ് അല്ലെങ്കിൽ ഒരു അള്ളാഹുച്ചാലോ തീരുമാനമെടുത്തു റബ്ബൈ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എന്റെ കച്ചവടത്തിന് ഒന്നുകൂടെ മെച്ചായിരുന്നല്ലോ പക്ഷെ എന്താ ഈ സംഭവിച്ചത് വേണ്ടില്ലായിരുന്നു എന്ന് ചിന്തിക്കാത്ത രീതിയിൽ തൃപ്തിപ്പെടാനുള്ള മനസ്സ് തൃപ്തിപ്പെടുത്തേണമേ എനിക്ക് എനിക്ക് നീ നൽകണേ നമുക്കൊക്കെ നൽകട്ടെ അള്ളാഹുവെറും はい。<laughs>